തീയ മഹാസഭ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈഴവ തീയ സെപ്പറേഷന് വേണ്ടിയിട്ട് നിരന്തരം പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഒ ബി സിയിൽ ഈഴവ ബാർ തീയ ബാർ ബില്ലവ എന്ന കാറ്റഗറിയിൽ ഉൾപ്പെട്ട തീയ സമുദായത്തെ തൊണ്ണൂറ്റിയെട്ടിന് ശേഷം ഈഴവ സമുദായത്തിൻ്റെ ഉപജാതിയാക്കി മാറ്റിയിരിക്കുകയാണ്. പതിനാല് ശതമാനം വിദ്യാഭ്യാസ സംവരണമുള്ള ഒ ബി സിയിൽ അങ്ങനെ വന്നപ്പോൾ തീയരുടെ സംവരണാവകാശം രണ്ട് ശതമാനത്തിൽ താഴെ മാത്രം വരികയുണ്ടായി. അപ്പോൾ എല്ലാ അർത്ഥത്തിലും വടക്കൻ മലബാറിലെ ഏകദേശം അറുപത് ലക്ഷത്തോളം വരുന്ന പ്രബലമായ ഒരു സമുദായത്തെ ഒരു രീതിയിലും കുലബന്ധമിലും പോലുമില്ലാത്ത ഈഴവ സമുദായത്തിൻ്റെ ഉപജാതിയാക്കി മാറ്റുന്നതിലൂടെ സംസ്കാരം കൊണ്ടും പൈതൃകം കൊണ്ടും ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ടും ഏറെ വ്യത്യസ്തമായ തീയ സമുദായത്തിൻ്റെ അസ്തിത്വം തന്നെ നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, മലബാറിൽ പൂരക്കളിയും മറുത്തുകളിയും സംസ്കൃതവും വൈദ്യവും കളരിയും തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും വലിയ പൈതൃകത്തോടുകൂടി കൊണ്ടു നടക്കുന്നൊരു സമുദായമാണ് തീയ സമുദായം. വടക്കൻ മലബാറിൽ രണ്ടായിരത്തിലേറെ തറവാടുകൾ, നൂറുകണക്കിന് സമുദായ ക്ഷേത്രങ്ങൾ, കഴകങ്ങൾ, അഞ്ഞൂറിലേറെ മുത്തപ്പൻ മടപ്പുരകൾ ഇവിടെയൊക്കെ പ്രതിഷ്ഠ ചെയ്ത് ആചരിച്ചു പോകുന്ന വലിയൊരു സമുദായമാണ് തീയർ. വടക്കൻ മലബാറിൽ ഏത് സമുദായത്തിൻ്റെ തറവാട്ടിലോ ക്ഷേത്രങ്ങളിലോ തെയ്യം കെട്ടിയാടിക്കണമെങ്കിൽ, തെയ്യം കെട്ടുന്നത് മറ്റു സമുദായങ്ങളാണെങ്കിൽ ഒരു തീയൻ്റെ കയ്യൊപ്പില്ലാതെ ഒരു തെയ്യവും പൂർത്തിയാകുന്നില്ല. ഒരു കലശക്കാരനായി ഒരു തീയനെങ്കിലും ഇല്ലാതെ ഒരു തെയ്യവും പൂർത്തിയാകുന്നില്ല. അങ്ങനെ വലിയ പൈതൃകമുള്ളൊരു സമുദായം തെക്കൻ കേരളത്തെ ഈഴവ സമുദായത്തിൻ്റെ ഉപജാതിയാക്കി മാറ്റുന്നതിലൂടെ ഈ സമുദായത്തിന് വലിയ നഷ്ടങ്ങളാണ് ഇതുവരെ സംഭവിച്ചത്. അപ്പോൾ ഇതിനെ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേന്ദ്ര സർക്കാർ ജാതി സെൻസസ് നടത്തുവാൻ തീരുമാനിച്ച ഈ പശ്ചാത്തലത്തിൽ വരാൻ പോകുന്ന ജാതി സെൻസസിൽ തീയരെ പ്രത്യേക കോളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് തീയരെ ഒരു പ്രത്യേക സമുദായമായി അംഗീകരിക്കണം എന്ന ആവശ്യവുമായി ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, മറ്റു വകുപ്പ് മന്ത്രിമാർ, മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ, എം എൽ എമാർ, എം പിമാർ ഇവർക്കൊക്കെ ഞങ്ങൾ നിരന്തരമായി നിവേദനങ്ങൾ നൽകിയിരുന്നു. പക്ഷേ ആ നിവേദനങ്ങളൊക്കെ നൽകിയെങ്കിലും കാര്യമായ ഒരു പുരോഗതിയിലേക്ക് അത് എത്താത്ത സാഹചര്യത്തിലാണ് ഞങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു റിട്ട് സമർപ്പിക്കുകയുണ്ടായി. ഈ വിഷയങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഞങ്ങൾ റിട്ട് സമർപ്പിച്ചു.
തീയരെ പ്രത്യേക സമുദായമായി പരിഗണിക്കണം, അതിനാവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കണം, അതിന് നിർദ്ദേശം കൊടുക്കണം എന്ന രീതിയിലുള്ള റിട്ട് ഞങ്ങൾ സമർപ്പിക്കുകയും ഞങ്ങളുടെ അഭിഭാഷകനായി ഗിരീഷ് ജിയാണ് ഹൈക്കോടതിയിൽ ഞങ്ങൾക്ക് വേണ്ടി വാദിക്കുകയുണ്ടായത്. അപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് വളരെ നിർണായകമായൊരു വിധി ഹൈക്കോടതിയിൽ നിന്ന് നേടിയെടുക്കാൻ കഴിഞ്ഞ വിവരം അറിയിക്കാനാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. തീയ മഹാസഭ സമർപ്പിച്ച റിട്ടിൻ്റെ മേലിൽ സംസ്ഥാനത്തെ ചീഫ് സെക്രട്ടറിക്കും അതുപോലെ ഒ ബി സി കമ്മീഷനും ബാക്ക്വേർഡ് കമ്മീഷനും അടക്കമുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലേക്കും കോടതി നോട്ടീസ് അയക്കുകയും അവരോടൊക്കെ ഇതിൻ്റെ വിശദീകരണം തേടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഞങ്ങൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾ പരിഗണിക്കണം എന്ന ഒരു തീരുമാനമാണ്, ഒരു വിധിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങൾ അത് തീയരെ പ്രത്യേക സമുദായമായി രേഖപ്പെടുത്താനും അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം കോടതി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ അവസരത്തിൽ വളരെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. കാരണം അറുപത് ലക്ഷത്തോളം വരുന്ന വടക്കൻ മലബാറിലെ പ്രബലമായൊരു സമുദായം അതിൻ്റെ അസ്തിത്വം നിലനിർത്തിക്കൊണ്ട് തീർച്ചയായിട്ടും അതൊരു പ്രത്യേക സമുദായമായി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്ന സംവരണത്തിൽ തന്നെ ആനുപാതികം കിട്ടിയാൽ തന്നെ ഈ സമുദായത്തിലെ കുട്ടികൾക്കൊക്കെ ഉന്നതമായ വിദ്യാഭ്യാസത്തിനും ജോലിക്കൊക്കെ പോകാൻ പറ്റും. അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ ഇപ്പോൾ കേരളത്തിൽ എത്ര തീയരുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റൈറ്റ് ഇൻഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് തരാൻ പറ്റുന്നില്ല. സർക്കാരിന് അതിൻ്റെ കൃത്യമായ രേഖകളില്ല, കാരണം അത് ഈഴവൻ്റെ ഒരു കാറ്റഗറിയിൽ പെട്ടതുകൊണ്ട്. അപ്പോൾ അത് മാറിക്കൊണ്ട് കൃത്യമായി തീയ സമുദായത്തെ ഒരു പ്രത്യേക കോളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് വരുന്ന ജാതി സെൻസസിൽ ഒരു തീരുമാനമാക്കാൻ പറ്റണം എന്ന രീതിയിലാണ് ഞങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കോടതിയുടെ ഭാഗത്തുനിന്ന് അനുഭാവപൂർണമായ ഒരു വിധിയാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അത് വടക്കൻ മലബാറിലെ തീയരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷം നിറഞ്ഞ വിധിയാണ്.